നിങ്ങൾ സമകാലിക വിഷയങ്ങൾ, അത് രാഷ്ട്രീയപരമോ സാമൂഹ്യപരമോ എന്തുമായിക്കൊള്ളട്ടെ, അത് ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ കാര്യവും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നടനും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് എന്താണ് സംഭവിച്ചത്? ബി ജെ പിയുമായോ കേന്ദ്രമന്ത്രിസഭയുമായോ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉറപ്പായും അത് സംബന്ധിച്ചുള്ള അഭിപ്രായവും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. മിക്കവാറും ആ അഭിപ്രായത്തിൽ എന്തെങ്കിലും വിവാദങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. ആ വിവാദങ്ങൾ പിന്നെ വലുതാവുകയും ചെയ്യും. ഒരുപക്ഷെ അഭിപ്രായത്തിൽ വിവാദമില്ലെങ്കിലും അഭിപ്രായം പറയുമ്പോഴുള്ള പ്രവൃത്തിയിൽ എന്തെങ്കിലും വിവാദങ്ങൾ പുള്ളി കാണിച്ചു കൂട്ടുക എങ്കിലും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സുരേഷ് ഗോപി അതിനുശേഷം കുറച്ചുനാൾ സഞ്ചരിച്ചത് വിവാദങ്ങളിലൂടെയായിരുന്നു. പല നിറത്തിലും സൈസിലുമുള്ള നിരവധി വിവാദങ്ങൾ. മുട്ടുസൂചി മുതൽ ആറ്റം ബോംബ് വരെ എന്നൊക്കെ നമ്മൾ പറയും പോലെ ഇങ്ങ് താഴെ മുതൽ അങ്ങ് മുകളിൽ വരെയുള്ള പലതരം വിവാദങ്ങൾ പുള്ളിക്കാരൻ തൻ്റെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ എന്തായാലും ആ വിവാദങ്ങൾക്ക് ഇത്തിരി കുറവുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത്, ഈ രാജ്യത്ത് സുരേഷ് ഗോപി വാ തുറന്ന് എന്തെങ്കിലും പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിട്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിലോ ഒരു ബി ജെ പി നേതാവ് എന്ന നിലയിലോ യാതൊരക്ഷരവും അദ്ദേഹം മിണ്ടിയിട്ടില്ല. ഒരു പ്രതികരണവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമില്ല. പ്രധാനമായും പറഞ്ഞു വന്നത് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം തന്നെയാണ്. സംഭവം നടന്നിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഒന്ന് രണ്ട് ദിവസം കന്യാസ്ത്രീകൾക്ക് ജയിലിലും കിടക്കേണ്ടി വന്നു. ഒടുവിൽ ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങിയപ്പോൾ പിടിച്ചകത്തിട്ടവർ തന്നെ തങ്ങളാണ് ജാമ്യം നൽകിയത് എന്ന് പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് കൂടി ഏറ്റെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മലയാളികൾ ആരും അത് വിശ്വസിച്ചില്ലെങ്കിലും മലയാളികളായ ചില പള്ളിയിലച്ചന്മാർ അത് വിശ്വസിച്ചു. ഒരു കേക്കും വാങ്ങി നേരെ ബി ജെ പി ഓഫീസിലെത്തി മുറിച്ച് ഓഫീസിലുള്ളവർക്കും കൊടുത്തു, സ്വന്തമായും കഴിച്ചു നമ്മുടെ പള്ളിയിലച്ചന്മാർ. ഈ എത്തിസ്റ്റുകൾ, അതായത് നിരീശ്വരവാദികൾ, ദൈവത്തിൽ വിശ്വസിക്കാത്തവർ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ, അതായത് ദൈവവിശ്വാസികളെ കളിയാക്കാനായി പറയുന്ന ഒരു കാര്യമുണ്ട്, സുഖപ്പെടുത്താനായി മുറിപ്പെടുത്തുന്നവനാണ് ദൈവമെന്ന്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ലോകത്തുള്ള എല്ലാ കാര്യങ്ങൾക്കു പിന്നിലും ദൈവത്തിൻ്റെ കരങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവവിശ്വാസികളെയാണ് ആ വാക്യത്തിലൂടെ കളിയാക്കുന്നത്. അതായത് ഒരാളെ ദൈവം സുഖപ്പെടുത്തണമെങ്കിൽ ആദ്യം എന്താണ് സംഭവിക്കേണ്ടത്? അയാൾക്ക് എന്തെങ്കിലും മുറിവ് പറ്റണം. ഒരാളെ സുഖപ്പെടുത്തണമെന്ന് ദൈവം തീരുമാനിക്കുന്നു. നോക്കുമ്പോൾ അയാൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരൻ സുഖമായി തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ദൈവത്തിന് സുഖപ്പെടുത്തിയേ തീരൂ. അപ്പോൾ ദൈവം ആ സുഖമായിരിക്കുന്ന വ്യക്തിയെ ആദ്യം മുറിപ്പെടുത്തും, അതായത് ഒരു അസുഖക്കാരനാക്കി മാറ്റും. എന്നിട്ട് അവനെ അങ്ങ് സുഖപ്പെടുത്തും.
ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ആദ്യം മുറിപ്പെടുത്തുകയും പിന്നീട് സുഖപ്പെടുത്തുകയും ചെയ്യുന്ന പരിപാടിയാണ് ദൈവം ചെയ്യുന്നത് എന്നാണ് ഈ പറയുന്ന നിരീശ്വരവാദികൾ കളിയാക്കി പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതേപോലുള്ള ഒരു സംഭവമല്ലേ ഛത്തീസ്ഗഡിൽ സംഭവിച്ചത്? കന്യാസ്ത്രീകളെ ബി ജെ പിക്കാർക്ക് ജാമ്യത്തിലിറക്കണം. ബി ജെ പിക്കാർക്ക് കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ ഇറക്കണമെങ്കിൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആദ്യം കന്യാസ്ത്രീകൾ ജയിലിൽ പോകണം. അവർ ജയിലിൽ പോയാൽ മാത്രമേ ബി ജെ പിക്കാർക്ക് അവരെ ജാമ്യത്തിലിറക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ വെറുതെ ഇരിക്കുന്ന കന്യാസ്ത്രീകളെ ആദ്യം പിടിച്ച് ജയിലിലിടുക. ആരിടും? ബി ജെ പി ഭരിക്കുന്ന ഭരണകൂടം അവരെ ജയിലിലിടും. എന്നിട്ട് ബി ജെ പിക്കാർ തന്നെ പോയി അവരെ ജാമ്യത്തിലിറക്കും, സുഖപ്പെടുത്തുകയും ചെയ്യും. അതിനു മുൻപ് സുഖപ്പെടുത്താൻ വേണ്ടി അവരെ മുറിപ്പെടുത്തുകയും ചെയ്തു. ബി ജെ പിയുടെ സമവാക്യമനുസരിച്ച് ഈ പരിപാടിയാണ് ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് ദിവസം കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്ന സമയത്ത് കേരളത്തിൽ ഒട്ടനവധി പ്രതിഷേധങ്ങളും പ്രത്യേകിച്ചും ക്രൈസ്തവ പുരോഹിതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അക്കാര്യത്തിൽ എല്ലാവരും ചൂണ്ടിക്കാണിച്ച ഒന്നാണ് ബി ജെ പിയെ വിശ്വസിച്ച് കൂടുന്ന ഞങ്ങളെ, അതായത് ഇതുവരെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കാത്ത ബി ജെ പിക്ക് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുത്ത ഞങ്ങളെ, അതായത് ക്രിസ്ത്യാനികളെ ബി ജെ പി ചതിക്കുകയായിരുന്നു എന്നുള്ളത്. നിരവധി ക്രൈസ്തവ പുരോഹിതരാണ് തങ്ങൾക്കു നേരെ തന്നെ തങ്ങൾ വിശ്വസിച്ച ബി ജെ പി വന്നപ്പോൾ പ്രതികരിച്ചത്. അവരെല്ലാം ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമാണ്, ഞങ്ങൾ വിശ്വസിച്ച് ജയിപ്പിച്ചു വിട്ട സുരേഷ് ഗോപി ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത്. ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്തവ മേലധ്യക്ഷനായ പ്ലംബാനി ബി ജെ പിക്ക് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. റബ്ബറിൻ്റെ വില കേന്ദ്ര സർക്കാർ ഇടപെട്ട് കൂട്ടിയാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഒരു എം പിയെ തരാമെന്ന്. അതേ പ്ലംബാനി ഈ വിഷയത്തിൽ പരമാവധി പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും അവസാനം പുള്ളിക്കാരനും ചെറിയ രീതിയിലെങ്കിലും ബി ജെ പിയെ കുറ്റം പറയേണ്ടി വന്നു. അപ്പോഴും ഇപ്പോഴും ഉയരുന്നൊരു പ്രധാന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് സുരേഷ് ഗോപി ഈ വിഷയത്തിലൊന്നും മിണ്ടിയില്ല എന്നുള്ളത്. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി പുലർത്തിയ മൗനത്തിൽ സഭാ പ്രവർത്തകർക്കിടയിൽ നീരസമുണ്ടായിരിക്കുകയാണ് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടും ക്രിസ്ത്യൻ വിശ്വാസികളുടെ വോട്ട് ഭേദപ്പെട്ട നിലയിൽ നേടി വിജയിച്ച ആളെന്ന നിലയിലുള്ള ക്രിയാത്മകമായ യാതൊരു ഇടപെടലും ഈ വിഷയത്തിൽ മന്ത്രി സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായില്ല എന്നാണ് സഭാവിശ്വാസികൾ വിമർശനമുന്നയിച്ചത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വിഷയത്തിൽ പരസ്യമായ വിമർശനം ഉന്നയിക്കാൻ സഭാ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഒരു വിമർശനം ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ വിമർശനവുമായാണ് ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രോപ്പൊലിത്ത യോഹന്നാൻ മാർ മിലിത്തിയോസ് രംഗത്തെത്തിയത്. ക്രൈസ്തവർക്കെതിരെ രാജ്യവ്യാപകമായി സംഘപരിവാർ ആക്രമണം നടത്തുമ്പോഴും സുരേഷ് ഗോപിയുടെ മൗനത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ബിഷപ്പ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. ഞങ്ങൾ തൃശ്ശൂരുകാർ തിരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്ക എന്നായിരുന്നു ബിഷപ്പ് ഫേസ്ബുക്കിലെഴുതിയത്.
തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ ക്രൈസ്തവരുടെ പിന്തുണ നേടിയെടുക്കാൻ സുരേഷ് ഗോപി ചില വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ മലയാളികളായ ക്രൈസ്തവ സന്യാസിനിമാർ അറസ്റ്റിലായത് സംബന്ധിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബിഷപ്പ് വിമർശന പോസ്റ്റുമായി രംഗത്തെത്തിയത്. നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വന്നു കണ്ടതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ സി ബി സി ഐ അധ്യക്ഷൻ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനോട് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. സുരേഷ് ഗോപി വിളിച്ചിരുന്നോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ അദ്ദേഹം ആ ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നില്ല. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് സുരേഷ് ഗോപിയുടെ ഈ നിലപാടിൽ കടുത്ത വിമർശനമാണ് വിശ്വാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഉയരുന്നത്. ചില ബിഷപ്പുമാർക്ക് സുരേഷ് ഗോപി കാണിക്കുന്ന ഈ നിശബ്ദ പരിപാടിയോട് കടുത്ത അതൃപ്തിയുണ്ടെങ്കിലും അവർ ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രൈസ്തവരുടെ വിമർശനങ്ങൾ ഇങ്ങനെ ഉയരുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയെ അനുകൂലിച്ച ചില ബി ജെ പി പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയത്. പരസ്യമായ പ്രതികരണത്തിലല്ല, ഇടപെടലുകളിലാണ് മന്ത്രി വിശ്വസിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. വിഷയം അറിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സുരേഷ് ഗോപി ശ്രമിച്ചു എന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. ഈ വിശദീകരണങ്ങളൊന്നും ആരും വിശ്വസിക്കാത്തത് കൊണ്ടാണ് എന്തുകൊണ്ട് സുരേഷ് ഗോപി കന്യാസ്ത്രീ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്ന ചോദ്യം ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിനിടെ ചില ബി ജെ പി നേതാക്കളുടെ വാക്കുകളിൽ നിന്നും എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടാതിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം മറനീക്കി പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ദക്ഷിണേന്ത്യ അറിയപ്പെടുന്ന ഒരു നടനും കൂടിയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു നടനായതിനു ശേഷമാണ് രാഷ്ട്രീയക്കാരനായി മാറിയത്. തൻ്റെ ഉപജീവന മാർഗം അഭിനയമാണെന്നും അഭിനയമില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുമൊക്കെ സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷം തൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുമുണ്ട്. സുരേഷ് ഗോപി തൻ്റെ അഭിനയ ജീവിതത്തിൽ നിരവധി ഇടവേളകൾ എടുത്തിട്ടുണ്ട്. വെള്ളിത്തിരയിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷനാകുന്ന ഒരു സ്വഭാവമായിരുന്നു സുരേഷ് ഗോപിയുടേത്. കുറേ നാൾ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ശേഷം അദ്ദേഹം വിജയകരമായി തന്നെ തിരിച്ചു വന്നിട്ടുമുണ്ട്. സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ മൂന്നും നാലും തിരിച്ചുവരവുകളായി കഴിഞ്ഞു. ഇപ്പോൾ അവസാനമായി അഭിനയ ജീവിതത്തിനൊരു ബ്രേക്ക് വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ്. ഇലക്ഷൻ കഴിഞ്ഞു, അദ്ദേഹം വിജയിച്ച് എം പിയായി, കേന്ദ്രമന്ത്രിയായി. അതിനുശേഷം അദ്ദേഹം തന്നെ ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ് താൻ ഇനി സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ് എന്ന്. പക്ഷേ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നിരവധി ഉത്തരവാദിത്തങ്ങൾ ഉള്ളതിനാൽ സിനിമയിൽ അഭിനയിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കുറച്ചുനാൾ മുൻപ് വരെ ആഗ്രഹമായി തന്നെ തുടർന്നു വന്നു. ഒടുവിൽ കേന്ദ്ര സർക്കാർ കരുണ കാണിച്ച് അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം കൊടുത്തു. അദ്ദേഹം നായകനായി അഭിനയിക്കുന്ന ഒറ്റക്കൊമ്പൻ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞെങ്കിലും റിലീസ് ചെയ്യാൻ കഴിയാതെ ഇരിക്കുകയായിരുന്ന ജെ എസ് കെ അഥവാ ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്ന സിനിമ ഈ അടുത്താണ് റിലീസായത്. സത്യത്തിൽ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ മൗനവും ഈ സിനിമയും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉണ്ടായെങ്കിലും തിയേറ്ററിൽ സിനിമയ്ക്ക് ലഭിച്ചത് ഒരു തണുപ്പൻ വരവേൽപ്പാണ്. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ നടന്മാരെ എടുത്ത് പരിശോധിച്ചാൽ അവരുടെ സിനിമകൾക്ക് ഇന്നും പ്രേക്ഷകർ ഉള്ളതിന് കാരണം അവരുടെ യഥാർത്ഥ രാഷ്ട്രീയ നിലപാടുകൾ അവർ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. രാഷ്ട്രീയ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിക്കുന്ന നടന്മാരുടെ സിനിമകൾക്ക് ആരാധകർക്കൊപ്പം അല്ലെങ്കിൽ ആരാധകരെക്കാൾ കൂടുതൽ വിമർശകരുമുണ്ടാകും. ഇത് ചിലപ്പോഴൊക്കെ ആ നടൻ അഭിനയിക്കുന്ന സിനിമയെയും ആ നടനെയും പരാജയത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. അത്തരമൊരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി നിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ ബി ജെ പി അനുകൂല രാഷ്ട്രീയം പുറത്തു വന്നതോടെ അദ്ദേഹത്തിൻ്റെ ആരാധകരായി ബി ജെ പി സർക്കിളിൽപ്പെട്ട ആളുകൾ മാത്രമായി എന്നുള്ളതാണ് ഇവിടെ ഓർക്കേണ്ട കാര്യം. ജെ എസ് കെ എന്ന സിനിമ തിയേറ്ററിൽ തണുപ്പൻ പ്രതികരണം കാഴ്ചവെച്ചതോടെ സുരേഷ് ഗോപി ഒരു വലിയ തീരുമാനത്തിലേക്ക് കടന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഈ വർഷം തീരുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയുടെ അഭിമാന പ്രോജക്റ്റായ ഒറ്റക്കൊമ്പന് റിലീസുണ്ടാകും. നേരത്തെ പുറത്തിറങ്ങിയ ജെ എസ് കെ എന്ന ചിത്രത്തിൻ്റെ അവസ്ഥയാണ് ഒറ്റക്കൊമ്പനും ഉണ്ടാകുന്നതെങ്കിൽ സുരേഷ് ഗോപി എന്ന നടൻ മലയാള സിനിമാ മേഖലയിൽ ഒരു അനാവശ്യ വസ്തുവായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലൊരു തകർച്ച ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഭൂരിപക്ഷം മലയാളികളും, അതായത് സിനിമ കാണുന്ന ഭൂരിപക്ഷം മലയാളികളും തനിക്കൊപ്പം നിൽക്കണമെന്ന് സുരേഷ് ഗോപിക്കറിയാം. ഈ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ നിന്നും സുരേഷ് ഗോപി ഇപ്പോൾ അകലം പാലിക്കുന്നത് എന്നാണ് ചില വ്യക്തികൾ നമ്മളോട് പറയുന്നത്. കന്യാസ്ത്രീകൾക്ക് വേണ്ടി സുരേഷ് ഗോപി ശബ്ദിച്ചില്ല എന്നാണ് ക്രൈസ്തവ പുരോഹിതന്മാർ പറയുന്നതെങ്കിലും സുരേഷ് ഗോപി ശബ്ദിച്ചാൽ അത് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ആയിരിക്കില്ല, പകരം ബി ജെ പിക്ക് വേണ്ടി ആയിരിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ബി ജെ പി നേതാവാണ്. ബി ജെ പിയിലൂടെ എം പി ആയി മന്ത്രിയായ ആൾ. ബി ജെ പി പറയുന്നതിനപ്പുറം അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ബി ജെ പി എന്ന പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു പരിപാടിയും അദ്ദേഹം ചെയ്യില്ല. അപ്പോൾ പിന്നെ ബി ജെ പിയും കന്യാസ്ത്രീകളും രണ്ട് വശത്ത് നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരിക്കലും കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. ബി ജെ പിക്ക് ഒപ്പം നിൽക്കുക മാത്രമേ അദ്ദേഹത്തിന് വഴിയുള്ളൂ. പിന്നീട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ ബി ജെ പിക്കൊപ്പം നിന്നുകൊണ്ട് ക്രൈസ്തവർക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. എന്നാൽ അതിനിടയിൽ എപ്പോഴെങ്കിലും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ പരസ്യമായ പ്രസ്താവനകൾ സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായാൽ അത് ക്രൈസ്തവ സമൂഹമായാലും ബി ജെ പി പ്രവർത്തകരായാലും ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഈ ഒരു തിരിച്ചറിവ് തന്നെയാണ് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇപ്പോൾ മിണ്ടാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ തനിക്കിണങ്ങുന്ന ജോലി സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണെന്ന് പലതവണ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ തനിക്ക് തുടർച്ചയായി അഭിനയിക്കണമെങ്കിൽ തനിക്കൊപ്പം പ്രേക്ഷകർ വേണമെന്നുള്ള കാര്യം അദ്ദേഹത്തിനറിയാം. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കേന്ദ്രമന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതോടെ സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഒഴിവാക്കി അഭിനയ ജീവിതത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അത് കഴിഞ്ഞ് വീണ്ടും സിനിമാ ജീവിതത്തിൽ സജീവമാകുമ്പോൾ തനിക്കൊപ്പം പ്രേക്ഷകർ ഉണ്ടാകണമെങ്കിൽ ഈ സമയത്ത് അല്പം മിതത്വം പാലിക്കണമെന്നുള്ളതും സുരേഷ് ഗോപിക്കറിയാം. ഇതെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഈ സംഭവം നടന്ന ഇതുവരെ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായോ അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായോ ഒരു പ്രസ്താവന പോലും നടത്താൻ ശ്രമിക്കാത്തതും.